മീഡിയയിൽ ലൈവായിട്ടുണ്ടാവും.
അതെ.
എന്തിനാണ് ആദ്യത്തെ ചടങ്ങ് തന്നെ അങ്ങ് നിർവഹിക്കുകയാണ്, ബാറ്റൺ എക്സ്ചേഞ്ച്.
ഓഹോ, ആദ്യം തന്നെ അതവിടെ നടക്കട്ടെ അല്ലേ?
യെസ്,
അതായത് മാറിയിരിക്കുന്നു KL 1476 അടുത്ത ഷോയിലേക്കുള്ള ഷിഫ്റ്റാണ് ബാറ്റൻ എക്സ്ചേഞ്ച് അല്ലേ?
എക്സ്ചേഞ്ച്.
ഇതാണ് നമ്മളുടെ പുതിയ ടെക്നോളജി.
അതായത് ഈ സ്റ്റുഡിയോയിൽ ഈ സീരി ഹോട്ട് സീറ്റ് തീരെഴുതി കൊടുക്കുക അടുത്ത കുറച്ച് സമയത്തേക്ക്.
That's it അല്ലേ? എന്താണെന്ന് കുറേ പേര് എപ്പോഴും ചോദിക്കാറുണ്ട്.
അതെ അതെ,
That is the latest tech which we are using on Radio Keralam 1476 AM.
അതായത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
Correct.
അപ്പോൾ സിസ്റ്റമാറ്റിക് ആണ്.
അതെ,
അപ്പോൾ അത് ആ ഒരു കൺസോളാണ് ഞങ്ങളങ്ങ് ഏൽപ്പിച്ച് കൊടുക്കുന്നത്.
ഫുൾ കൺസോൾ ഇങ്ങനെ ഇതാ പോർട്ടബിളായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഏൽപ്പിച്ച് തരികയാണല്ലേ? അതാണ്.
യെസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഇന്ന് പറഞ്ഞു. ബസ്സിൽ ഗംഭീര യാത്രയായിരുന്നു എന്ന് കുറേ ക്ലാസ് ആൻഡ് മാസ്. കാരണം ചില സിനിമകളിൽ ഇപ്പോൾ കോമഡി താരങ്ങളൊക്കെ തന്നെ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ചില സിനിമകളുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ എന്നാൽ പിന്നെ അങ്ങനത്തെ മാസ് ഡയലോഗുകൾ എടുത്തിട്ട് അത് ഏതാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെയാണ് ഞാൻ ഇന്ന് നമ്മുടെ ബസ് ഗംഭീരമായിട്ട് കൊണ്ടുപോയത്. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, കുറേ ആളുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ചില ആളുകൾക്കൊന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. പക്ഷെ എന്നാലും ഗംഭീരമായിരുന്നു.
ഓക്കേ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും, അതായത് UAE ഒഴികെ Bahrain, Qatar, Kuwait, Saudi Arabia, ബാക്കി എല്ലാ രാജ്യങ്ങളും ഇന്നൊരു വീക്കെൻഡ് ആണല്ലോ.
യെസ്,
നാളെ ഹോളിഡേ ആണ്. അപ്പം നിങ്ങളോടൊപ്പം നമ്മളും വീക്കെൻഡ് ആഘോഷിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങളോടൊപ്പം എന്നും എപ്പോഴും സങ്കടത്തിലും സന്തോഷത്തിലും നമ്മൾ ഉണ്ടാവുന്നതായിരിക്കും.
അപ്പോൾ റേഡിയോ കേരളത്തിൻ്റെ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് വരുന്ന കോൺടെസ്റ്റിൽ എല്ലാത്തിലും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക.
തീർച്ചയായിട്ടും. അതെ.
ദാ അങ്ങനെ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിജയിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ച് തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. വരവേൽപ്പിൻ്റെ വിന്നർ.
ഓക്കേ. ലല്ലാ.
യെസ്, UAE number തന്നെയാണ്, 409 ആണ് ലാസ്റ്റ് വരുന്നത്. 409 Siddique.
409 Siddique, congratulations Siddique. UAE നിന്നും കണ്ണൂരോ കോഴിക്കോടോ ട്രിവാൻഡ്രോ കൊച്ചിയോ മംഗലാപുരോ കോയമ്പത്തൂരോ പോകുന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരു ഫാമിലി ഡൈൻ ഔട്ട് കിട്ടാനുള്ളൊരു അവസരമാണ് റേഡിയോ കേരളം 1476 AM നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
അതെ, യെസ്, ഇത് സിദ്ദീഖിന് മാത്രമല്ല, നാട്ടിൽ പോകാനായിട്ട് ആരൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കോൺടെസ്റ്റിൻ്റെ ഭാഗമാകാം.
ആ അതെ.
RK1476 എന്നൊരൊറ്റ മെസ്സേജ് മാത്രം ഞങ്ങൾക്ക് അയച്ചാലും മതി, നിങ്ങൾ ഈ കോൺടെസ്റ്റിൻ്റെ ഭാഗമാകുന്നതാണ്. എല്ലാ ദിവസവും ഒരു വിജയമുണ്ട്. ഇന്ന് വിജയിക്കാൻ പറ്റാത്തവരൊന്നും വിഷമിക്കേണ്ട, നിങ്ങളുടെ നമ്പർ മന്ത്ലി ലോട്ടിലേക്ക് പോകുന്നതാണ്.
അതെ.
അതിൽ നിന്ന് ഒരു ഗംഭീര സമ്മാനം കൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത്.
അപ്പം ബെഹറിലും ഖത്തറിലും കുവൈറ്റിലും സൗദി അറേബ്യയിലും ബാക്കി എല്ലാ രാജ്യത്തിലും എല്ലാവർക്കും ഒരു ഹാപ്പി വീക്കെൻഡ് നമ്മൾ നൽകുകയാണ്. ഓക്കെ, ഈ ഒരു ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർത്തകൾക്ക് ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനും സുന്നെ സുനാനെ കാ ടൈം ഹെ, ഉസ്കാ നാം ഹെ രംഗ് തരംഗ്.
യെസ് യെസ്, നിങ്ങൾ കേൾക്കുന്നു radio Keralam 1476 AM. Stay tune.